അസ്സലാമലൈക്കും. ആരാധന Moideennaniയാണ്, കൂടെ എൻ്റെ കുട്ടികളുണ്ട്. പിന്നെ ഞാനിന്ന് പിന്നെ നമ്മൾ ഈ അൻഫൽ സഫാറിന്റെ ഈ വീഡിയോ കണ്ടില്ല നിങ്ങള്? കരുവാരക്കുണ്ട് പുന്നക്കാട് പിന്നെ സ്വദേശി മുനീറ താത്താക്കില്ല രണ്ട് കിഡ്നി പോയിട്ടില്ല പിരിവുകളാണ്. പെരിന്തൽമണ്ണ അങ്ങാടിക്കടിയൊക്കെ ഒരുപാട് സ്ഥലത്ത് ബസ്സുകൾ ഒരുപാട് ആളുകൾ സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാനിന്ന് പിന്നെ വീട്ടിൽ വിളിച്ചപ്പോ എൻ്റെ ഉമ്മാക്ക് ഒരാള് പിന്നെ ഒരു കസ്റ്റമർ പൈസ തന്നിരുന്നത് ഉമ്മാക്ക് അയച്ചു കൊടുക്കാനാണ്. അപ്പൊ ഉമ്മാക്ക് വേണ്ടി ഞാൻ ഫോൺ ചെയ്തപ്പോ ഉമ്മ പറഞ്ഞു നമ്മളെ അയലോകത്ത് നമ്മളെ നാട്ടിലൊരു മുനീറ താത്താക്കും വേണ്ടി പിന്നെ പൈസ പിരിക്കുന്നുണ്ട്. അപ്പൊ ഈ മാസത്തെ പൈസ നാണിച്ചു വേണ്ട, ഇജ്ജ് ആ പൈസ ആ മുനീറ താത്താക്കാന്റെ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അത് ഞാൻ പറഞ്ഞപ്പോ നമ്മളെ ഈ കൂടെയുള്ള കുട്ടികൾ ഓല് പറഞ്ഞു കാണിക്കാം ഞങ്ങളെ കൊണ്ട് കഴിയുന്ന സാധനങ്ങളും ഞങ്ങളും ഞങ്ങളും ചെയ്യാറുണ്ട്. ഓലും പാടെ സ്വരൂപിച്ചുണ്ടാക്കിയ പൈസയാണ് ഈ കവറിന്റെ ഉള്ളിൽ കണ്ടില്ലേ. അപ്പൊ ഈ പൈസ ഞങ്ങൾ മുനീറ താത്താന്റെ അക്കൗണ്ടിലേക്ക് പിന്നെ ഇടാൻ പോവാണ്. അപ്പോൾ എന്താണോ ഞങ്ങളിത് വീഡിയോ കാണിച്ചല്ലേ നിങ്ങളെ, ഇത് കണ്ടിട്ട് ഇനി ഒരുപാട് ആൾക്ക് പ്രചോദനമാകുമല്ലോ, ഇടാൻ വേണ്ടി ഇതാകുമല്ലോ. പല തുള്ളി പെരുവെള്ളം എന്നാണല്ലോ. അപ്പോൾ നാഥൻ ആ മുനീറ താത്താനെ പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പിന്നെ എല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കുക. അപ്പൊ രണ്ട് കിഡ്നി പോയിട്ടുണ്ട്. ഈ ചൂട് കാലത്തൊക്കെ വെള്ളം കുടിക്കാതെ വേചക വേദനാസചനമായി പിന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ താത്താക്ക് പിന്നെ നാഥം അനു അനുഗ്രഹം നൽകട്ടെ. വീണ്ടും പുതിയ ജീവിതത്തിലേക്ക് വരാൻ വേണ്ടി എല്ലാവരും പിന്നെ കഴിയുന്നതും സഹായം ചെയ്യുക. ഞാൻ അതിന്റെ കൂടെ ഓലെ നമ്പറും ഇതൊക്കെ കൊടുക്കുന്നുണ്ട് കണ്ടില്ലേ. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന എല്ലാവരും സഹായം ചെയ്യുക. അപ്പോൾ പിന്നെ പിന്നെ നമ്മളെ ഇവരെല്ലാവരും പാടെ സ്വരൂപിച്ച പൈസയാണ് ഇതൊക്കെ കൈമാറുകയാണ്. ഓക്കെ.